ഇതൊരു എല്ലാവരെയും രസിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, ഭയങ്കര എന്താ പറയുക, ഒരു ഫൺ രീതിയിലുള്ള സാന്റയൊന്നുമല്ല. ഈ സാന്റ ഭയങ്കര വയലൻ്റാണ്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, സാന്റാക്ലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വാരിയർ ആയിരുന്നു. അദ്ദേഹം ഒരു ശാപം കിട്ടി ഒരു ഗ്രഹത്തിൽ ജീവിച്ചിരുന്ന എന്തൊക്കെയോ ആണെന്നൊക്കെ ഞാനൊരു കഥ കേട്ടിരുന്നു. ശരിക്കും ഉള്ളതാണോന്നറിയില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു സാന്ത അപ്പൂപ്പൻ എന്ന് പറയുന്നത്. നമ്മളൊരു ഗുണ്ടു സ്റ്റൈലിൽ കാണുന്ന ആ ഒരു അപ്പൂപ്പൻ, ഒരു ഫൺ ലെവലിലുള്ള ഒരു അപ്പൂപ്പനല്ല. അദ്ദേഹത്തിനൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കരമായിട്ടുള്ളൊരു ഒരു വേറൊരു സംഭവമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഈ ആ ഒരു കാര്യം വെച്ചിട്ടും സാന്റാക്ലോസ്, ഒറിജിനൽ സാന്റാക്ലോസ് ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നതുമായിട്ടുള്ളൊരു കഥയാണ് violent night എന്ന ഈ ഒരു സിനിമ. ഒരു ക്രിസ്മസ് രാത്രി ബാറിലിരുന്ന് വെള്ളമടിച്ച് മറ്റ് സാന്റകൾ സാന്റകളുടെ വേഷം കെട്ടിയ സാന്റകളുടെ ഒപ്പം വെള്ളമടിക്കുന്ന ഒരു സാന്റ. ആർക്കും അറിയില്ല ഇത് ഒറിജിനൽ സാന്റയാണെന്നുള്ളത്, നമ്മൾ പ്രേക്ഷകർക്കും അറിയില്ല ഇത് ഒറിജിനൽ സാന്റയാണെന്നുള്ളത്. അങ്ങനെ ഈ ഒരു സാന്റ ഇതിൻ്റെ ലാസ്റ്റ് ക്രിസ്മസ് ആണ്. എല്ലാവരും ക്രിസ്മസിനൊന്നും സീരിയസ് ആയിട്ട് കാണുന്നില്ല, സമൂഹത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, കുട്ടികളൊക്കെ വഴിതെറ്റി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഇനി അടുത്ത ക്രിസ്മസിനൊന്നും ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ക്രിസ്മസ് അപ്പൂപ്പനാണ്. പിന്നെ കാണിക്കുന്നത് ഒരു റിച്ച് കുടുംബമാണ്. ഒരു കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു റിച്ച് കുടുംബം. ആ റിച്ച് കുടുംബത്തിലൊരു ഒരു ഗ്രാൻഡ് മദർ ഉണ്ട്. ഫാമിലി ഗെറ്റ് ടുഗദറാണ്. ക്രിസ്മസ് നൈറ്റിലെ എല്ലാ കുടുംബാംഗങ്ങളെയും ഒത്തു വിളിച്ചിരിക്കുകയാണ്. ട്രൂഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി കൂടെ ഉണ്ട്. ആ കുട്ടിക്ക് സാന്റയെ ഭയങ്കര ഇഷ്ടമാണ്. സാന്റ വരുമെന്നും സാന്റ തനിക്ക് ഗിഫ്റ്റ് തരുമെന്നൊക്കെ ആശിച്ച് നടക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, ആ സാന്റ വരും, ആ മോളെ സാന്റ വരും, സാന്റ വന്ന് കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ തരും എന്നൊക്കെ കുട്ടിയോട് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കറിയാം സാന്റ എന്നുള്ളത് ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്നാണ് ഇവരുടെ എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ റിച്ച് ലേഡിയുടെ വീട്ടിൽ, അതായത് വലിയൊരു ഒരു മാള്, ഒരു ഹോട്ടൽ പോലുള്ളൊരു വീടാണ്. ആ വീട്ടിൽ ഒരുപാട് പൈസ ഇരിപ്പുണ്ട്. ഒരു സ്ഥലത്ത് പൈസ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തട്ടിയെടുക്കാനായിട്ട് നമ്മുടെ ഈ ലേഡിയുടെ, ഈ ഒരു അമ്മൂമ്മയുടെ കുറച്ച് ശത്രുക്കൾ അവിടേക്ക് എത്തുകയാണ്. ആ കുട്ടി ഉൾപ്പെടെ എല്ലാവരെയും തടഞ്ഞു വെച്ചിട്ട് അവർ ഈ കാശ് അടിച്ചു മാറ്റാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അതൊക്കെ കുറച്ചൊരു ഡാർക്ക് കോമഡി ലെവലിലാണ് എടുത്തിരിക്കുന്നത്. ഈ സമയത്താണ് സാന്റ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്, ഒറിജിനൽ സാന്റ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആ കുട്ടിയുടെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ ഈ സാന്റയും ഇതിനകത്ത് പെട്ടുപോവുകയാണ്. സാന്റയ്ക്ക് എന്താ പറയുക, ഇവരോട് ഇടിച്ചു നിൽക്കണം അല്ലെങ്കിൽ ഇവരെ തല്ലിക്കൊല്ലണം എന്നൊന്നും ആഗ്രഹമില്ല. പക്ഷെ സാന്റ ചെയ്തു പോവുകയാണ്. ഈ ഈ ഒരു വയലൻ, അതൊരു ക്രിസ്മസ് രാത്രി ഒരു വയലന്റ് രാത്രിയായിട്ട് മാറുകയാണ്. അതാണ് ഈ ഒരു സിനിമയിലുള്ളത്. ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും തരുന്നില്ല, പക്ഷെ എന്നാലും ക്രിസ്മസ് രാത്രി നമുക്ക് ഒരു വയലൻറ്റ് സിനിമ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് violent night എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. സാന്റ ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇമോഷൻസും അദ്ദേഹത്തിൻ്റെ പാസ്റ്റും അദ്ദേഹം എന്തുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സങ്കടകഥകളിലൂടെയൊക്കെ പറയുന്നതും കുട്ടികളെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു, കുട്ടികൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നീട് സിനിമയിൽ ചെറിയ ചെറിയ കഥകളായിട്ടും ഒക്കെ വരുന്നത്. വില്ലൻ വില്ലനായിട്ടുള്ളത് ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ വില്ലനും സാന്റയും തമ്മിലുള്ള അടിയൊക്കെ ഉണ്ട്. വില്ലന് മനസ്സിലാവുന്നു ഇത് ഒറിജിനൽ സാന്റയാണെന്ന് മനസ്സിലാവുന്നു. എൻ്റെ ഒരുപാട് ക്രിസ്മസ് രാത്രി താൻ വരുമെന്നൊക്കെ ഞാൻ ഞാൻ വിചാരിച്ചിരുന്നു എന്നൊക്കെ വില്ലൻ പറയുന്ന കുറേ രംഗങ്ങളൊക്കെ ഉണ്ട് ക്ലൈമാക്സിലേക്ക്. അങ്ങനെ ഈ സാന്റയെ കൊന്നു കളഞ്ഞാൽ ഇനി ക്രിസ്മസേ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വില്ലൻ ക്ലൈമാക്സിൽ സാന്റയുമായിട്ട് അടികൂടുന്നത്. അങ്ങനെയുള്ള ഒരു ഫണ്ണാണെന്നോ ഒരു ഡാർക്ക് കോമഡി ആണെന്നോ അല്ലെങ്കിൽ ഒരു വയലൻസ് സിനിമയാണെന്നോ ഒക്കെ ജോണറിൽ പെടുത്താവുന്ന ഒരു ക്യൂട്ട് സിമ്പിൾ സിനിമയാണ് violent night എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.